ഹലോ, നമസ്കാരം. റഫീഖ് തോട്ടുമുക്കാണേ. നമ്മളെ സുഹൃത്തും മിമിക്രി ആർട്ടിസ്റ്റുമായ സുധീഷ് തിരുവമ്പാടി എല്ലാവർക്കും അറിയാം, നമ്മളെ നാട്ടുകാരനും കൂടിയാണ്, എല്ലാവർക്കും സുപരിചിതനാണ്. അപ്പം സുധീഷ് അഭിനയിച്ച ഒരു പടം ഇന്ന് റിലീസാണ്, gumasthan. നല്ല റിവ്യൂ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ പടം കാണാൻ വേണ്ടി വന്നതാണ്. ഈ പടം കണ്ടിട്ട് അതിന്റെ റിവ്യൂ പറയാം കേട്ടോ.
സൂപ്പർ, അടിപൊളി. ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്റർടൈനിങ്. പിന്നെ ക്ലൈമാക്സ് വെച്ച് ഫുള്ള് ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു മൂവിയാണ്. സൂപ്പറാണ്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഈ സിനിമ കണ്ടിപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ. സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ വലിയ സ്റ്റാർ വാല്യൂ ഒന്നുമില്ല, വലിയ ആളുകളൊന്നും ഇതിനകത്ത് എന്താ പറയുക അഭിനയിച്ചിട്ടില്ല. ഇല്ലെങ്കിൽ പല സിനിമകളിലും നമുക്ക് പരിചിതമായിട്ട് ഒരുപാട് മുഖങ്ങളുണ്ട്. എന്തായാലും ഇതിൽ നായകനായിട്ടുള്ള ആള് ഒരുപാട് സിനിമകളിൽ വില്ലനായിട്ടാണ് അഭിനയിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവുക. അതുകൊണ്ട് ആളെ പേര് എനിക്ക് കൃത്യമായിട്ടില്ല, പക്ഷെ എങ്കിലും അടിപൊളി പെർഫോമൻസ് തന്നെ, അടിപൊളി ഒരു ത്രില്ലർ സിനിമ തന്നെയാണ്. എന്തായാലും ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫും ഒന്നും വലിയ ബോറടിപ്പിക്കാത്ത രീതിയിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഈ സിനിമ. എന്തായാലും ഈ സിനിമ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെ ആളുകളിലേക്ക് എത്തുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഇതിനകത്ത് അഭിനയിച്ചത് ഞാൻ സുധീഷ് തിരുവമ്പാടി മാത്രമായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുധീഷ് തിരുവമ്പാടി നമ്മളെ അടുത്ത സുഹൃത്താണ്. അതോടൊപ്പം തന്നെ നമ്മൾ അടുത്തൊരു ചങ്കായ നിബിൻ നവാസ്, ഇതിൻ്റെ എന്താ പറയുക പ്രൊജക്ട് ഡിസൈനറും കൂടി ആയിട്ടുള്ള, ഈ സിനിമേൻ്റെ പ്രൊജക്ട് ഡിസൈനറും കൂടി ആയിട്ടുള്ള നിബിൻ നവാസും ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും എന്താ പറയുക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. Okay, thank you.